ഗൈസ്, കോഴിക്കോട് ജില്ലാ kalamela ഇതാ koyilandyയിൽ ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ പത്രസമ്മേളനത്തിലാണ് നമ്മളുള്ളത്. സൽമാസ്, ഓക്കെ അല്ലേ?
Okay, okay.
Law and order കമ്മിറ്റിയൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെ, എല്ലാ
രണ്ടാമത് സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനമാണ് നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം എന്ന കേരള സ്കൂൾ കലോത്സവത്തിന്റെ കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ kalolsavam 2025 നവംബർ 24 മുതൽ 28 വരെ കോഴിക്കോട് റവന്യൂ ജില്ലയിലെ വടകര വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട koyilandy ഉപജില്ലയിലെ സ്പോർട്സ് കൗൺസിൽ സ്റ്റേഡിയം പ്രധാന വേദിയായി GVHSS koyilandy ഉൾപ്പെടെ 22 വേദികളിലും 23 ക്ലാസ് മുറികളിലുമായി നടക്കുകയാണ്. 1957-ൽ എറണാകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ 12 ഇനങ്ങളും 18 മത്സരങ്ങളുമായി ആരംഭിച്ച kalolsavam ഈ 64-ാം സ്കൂൾ കലോത്സവത്തിൽ ലോവർ പ്രൈമറി വിഭാഗം ഉൾപ്പെടെ 351 ഇനങ്ങളിൽ എത്തി നിൽക്കുകയാണ്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട നാമങ്ങളാണ് നൽകിയിരിക്കുന്നത്. നാമം മഹാത്മാ എന്നാണ് നൽകിയിരിക്കുന്നത്. UP വിഭാഗം ജനറൽ 38 മത്സരങ്ങൾ, അറബിക്ക് 13 മത്സരങ്ങൾ, സംസ്കൃതം 19 മത്സരങ്ങൾ. ഹൈസ്കൂൾ വിഭാഗം ജനറൽ 101 ഇനങ്ങൾ, അറബി 19 ഇനങ്ങൾ, സംസ്കൃതം 19 ഇനങ്ങൾ, ടോട്ടൽ 139 ഇനങ്ങൾ. ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ മത്സരങ്ങൾ മാത്രം 110 ഇനങ്ങൾ. ആകെ 319 മത്സര ഇനങ്ങൾ ഉണ്ടായിരിക്കും.
DD sir ആമുഖമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഈ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റി എന്ന് പറയുന്നത് പ്രോഗ്രാം കമ്മിറ്റിയാണ്. ആദ്യമേ തന്നെ ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ സുഗമമായ നടത്തിപ്പിന് മാധ്യമ പ്രവർത്തകരുടെ പിന്തുണയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് സബ് കമ്മിറ്റികളുണ്ടെങ്കിലും ഏറ്റവും വളരെ ശക്തമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ടുന്ന ഒരു കമ്മിറ്റിയാണ് പ്രോഗ്രാം കമ്മിറ്റി. ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അവിചാരിതമായ കാരണങ്ങളാൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികമാണ്. ഈ വർഷത്തെ കലോത്സവത്തിന്
സുധീർ മാഷ് ഓക്കെ അല്ലേ? kalolsavam ഒരുക്കങ്ങളൊക്കെ?
എല്ലാം പ്രോഗ്രാം കമ്മിറ്റി വളരെ തകൃതിയായിട്ട് വളരെ കൃത്യമായി നടക്കുകയാണ്.
പ്രോഗ്രാം കമ്മിറ്റി ഇങ്ങ് പൊളിക്കും. ഓക്കെ. അപ്പൊ അടുത്ത ആഴ്ച നമ്മൾ തിങ്കൾ മുതൽ.
തിങ്കൾ മുതൽ വളരെ പെർഫെക്റ്റ് മേള.
ഓക്കെ ഓക്കെ ഓക്കെ.
വേണ്ടത്.
അത് കണ്ടറിഞ്ഞു പോകും.
അറിയാം, കൗമാരക്കാരൊക്കെ വളരെ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. അപ്പോൾ പല ക്യാമ്പസുകൾ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് City Police Commissioner, Rural SP, Koyilandy police station തുടങ്ങിയ സ്ഥലങ്ങളിൽ അവരുമായിട്ട് സംസാരിക്കുകയും ആവശ്യമായിട്ടുള്ള പോലീസിനെ വിന്യസിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. NSS, NCC, Scout and Guide, JRC ഇങ്ങനെ നമ്മുടെ വളണ്ടിയേഴ്സായിട്ട് തെരഞ്ഞെടുത്ത് ഏകദേശം 500-ഓളം വളണ്ടിയേഴ്സ് ആ തലത്തിൽ തന്നെയുണ്ട്. കൂടാതെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള ഓട്ടോ തൊഴിലാളി, ടാക്സി യൂണിയൻ, അതേപോലെ തന്നെ നമ്മുടെ കൊയിലാണ്ടിയിലെ എല്ലാ പ്രബലമായിട്ടുള്ള യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും നമ്മുടെ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സഹകരിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പ്രോഗ്രാമിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വേദികൾ തീരുമാനിക്കുന്നതിനുള്ള ഒരു ഭഗീരഥ പ്രയത്നത്തിലായിരുന്നു ഞങ്ങളൊക്കെ. നമുക്കറിയാം, മറ്റു പല സ്ഥലങ്ങളെയും അപേക്ഷിച്ച് വേദികൾ കണ്ടെത്താൻ കൊയിലാണ്ടിയിൽ വളരെയധികം പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഈ സമീപത്തുള്ള വിദ്യാലയങ്ങളിൽ പെർമനന്റ് സ്റ്റേജുകൾ വളരെ വളരെ കുറഞ്ഞ എണ്ണം മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ.
മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊയിലാണ്ടിയിൽ സ്റ്റേജ് വേദി കണ്ടെത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. എന്നാലും നമ്മൾ 22 വേദികളായിട്ട്, ഒന്ന് ഒരു ദിവസമുള്ള പരിപാടിയാണ് നമ്മളെ ബാൻഡ് മേളവുമായിട്ട് ബന്ധപ്പെട്ട് പൊൽക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് ബാൻഡ് മേളത്തിന്റെ നടക്കുന്നത് 25-ാം തീയതി രണ്ടാം ദിവസം. ബാക്കി 21 വേദികളിലായിട്ട് കൊയിലാണ്ടിയിലെ സമീപ പ്രദേശങ്ങളിൽ വെച്ചിട്ട് ആണ് പരിപാടികൾ നടക്കുന്നത്.
പല കാര്യങ്ങളും അവർ പല ഐഡിയാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവർക്കൊരു ഗെയിമുകളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്. നമുക്കൊരു വേദി ഇവിടെ തരികയാണെങ്കിൽ പല രീതിയിലുള്ള ഗെയിമുകളും ചെയ്യാനുള്ള താല്പര്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു ഞങ്ങൾക്കൊരു ചെറിയൊരു ബെഡ് പോലെ കെട്ടിത്തരണമെന്ന് പന്തൽ കമ്മിറ്റിയോടുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
മുഴുവൻ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് പ്രോഗ്രാം കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതാണ്. ബാക്കി നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ.
TD, ബഹുമാന്യരായ പ്രിൻസിപ്പൽ സാർ, AEO sir, മറ്റ് സംഘടനാ നേതാക്കളെ, സുഹൃത്തുക്കളെ, റിസപ്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പറയുന്നത്. 24 മുതൽ 28 വരെയുള്ള കലോത്സവത്തിൽ 24-നാണ് ഉദ്ഘാടന സെഷൻ.
എൻ്റെ കൂടെ സദസ്സിൽ പ്രിയപ്പെട്ട നമ്മുടെ സംഘടനയിലുള്ള ഈ കമ്മിറ്റിയിലുള്ള ഷർഷാദ് മാഷ് കൂടെയുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അറബി കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്.
ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാ വാർത്തകളും മീഡിയയിലൂടെ നമ്മൾ അനൗൺസ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ കൺവീനേഴ്സിന്റെ ഗ്രൂപ്പിൽ തന്നെ തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഇൻഡിവിജ്വലായിട്ട് അയച്ചാൽ മതി. അത് കൃത്യമായിട്ട് നമ്മുടെ പത്രക്കാർക്ക് കൊടുക്കണം. നമുക്കറിയാം.